മിത്ര ഇന്ന് കൊച്ചിയിൽ വളരെ മോശമായിട്ടാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം ചോദിച്ച മാധ്യമങ്ങളെ ആക്ഷേപിക്കുക, അതുപോലെ താങ്കളെ ആക്ഷേപിക്കുക, യഥാർത്ഥത്തിൽ ഒരു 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 ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ആളിന് ചേരുന്നതാണോ?
അത് യത്- അല്ല യഥാ ഞാനെപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, സുരേഷ് ഗോപി പറയുന്നതിനെ നമ്മൾ സീരിയസ് ആയി എടുക്കരുത്.
വീട്ടിൽ പോയി ചോദിച്ചാൽ മതി എന്നൊക്കെ തരത്തിലൊക്കെ പ്രതികരിക്കുക.
ഇത് സുരേഷ് ഗോപി പറയുന്നതിനെ സുരേഷ് ഗോപി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല, സുരേഷ് ഗോപിയുടെ പാർട്ടി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല. സുരേഷ് ഗോപി ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല, ബി ജെ പിക്ക് സംശയമുണ്ട്. അങ്ങനെ ഒരു വ്യക്തി പറയുന്ന കാര്യത്തിൻ്റെ ഓരോ സൂക്ഷ്മതലങ്ങളും നമ്മൾ വിലയിരുത്തി ആ, അതിനെ നമ്മൾ എന്താ പറയുക തൂക്കി നോക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതായത് ഏഹ്, കാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് ആ, ജനപ്രതിനിധികൾ സംസാരിക്കുമ്പോൾ കുറേയും കൂടി സഭ്യമായിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ അതിനോട് പ്രതികരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് ഞാൻ കുറ്റം പറയില്ല. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം ദീർഘകാലം ആ, ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഒരു സഹായത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം വിരാജിച്ചത്. അദ്ദേഹത്തിൻ്റെ സിനിമ നടനെന്നുള്ള പരിവേഷമാണ് അദ്ദേഹത്തെ ഏഹ്, ജയിക്കാൻ തന്നെ വിജയിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ അതിന് സഹായകരമായത്. അപ്പോൾ ബി ജെ പി അല്ലെങ്കിൽ ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഈ മീഡിയയുടെ ഇതിവൃത്തങ്ങളൊക്കെ അറിയാം. അപ്പോൾ അദ്ദേഹം തന്നെ മുൻകൈ എടുത്തിട്ട് ഈ രാഷ്ട്രീയത്തിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ ഏഹ്, സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾ മാധ്യമങ്ങൾ കൂടി വേണമെങ്കിൽ മത്സരിച്ചിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിനൊരു സഹായം ചെയ്തു കൊടുക്കാവുന്നതാണ്. കുറേയും കൂടി യുക്തിഭദ്രമായിട്ട് എങ്ങനെയാണ് രാഷ്ട്രീയ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തെ ഒന്ന് ഏഹ്, ഒന്ന് ഗൈഡ് ചെയ്യുന്ന ഗൈഡ് ചെയ്യാന്നാണ്. നമുക്കൊരു നമ്മുടെ സുഹൃത്തല്ലേ, നമ്മുടെ ഒരു ജനപ്രതിനിധിയല്ലേ, അദ്ദേഹത്തിനെ ഇങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമുണ്ടോ?
ഇന്നലെ രാജ്യസഭയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കേരളീയ സമൂഹത്തിലടക്കം രാജ്യത്താകെ വലിയ ചർച്ചയായിട്ടുണ്ട്. അതിലൊന്ന്, ബി ജെ പി നിരയിൽ എമ്പുരാനിൽ കാണുന്നത് പോലെ ഒരു മുന്നേ കാണാമെന്ന് താങ്കൾ പറയുകയുണ്ടായി. അത് സ്വാഭാവികമായും ആ മുന്നേ ആരാണെന്നുള്ള നിലയിലേക്ക് ആളുകളിൽ ചില തോന്നലുകൾ വന്നത് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ടോ? രണ്ട്, നേമത്തെ അക്കൗണ്ട് പൂട്ടിയതുപോലെ തൃശ്ശൂരെ അക്കൗണ്ടും കേരളത്തിൽ ഇടതുപക്ഷം പൂട്ടിക്കും എന്ന് താങ്കൾ ഇന്നലെ പറഞ്ഞു. സ്വാഭാവികമായും ഇതൊക്കെ രാഷ്ട്രീയമായ മറുപടിക്കപ്പുറം ചൊടിപ്പിക്കുന്നതിലേക്കായിരിക്കാം അദ്ദേഹത്തെ കൊണ്ടുപോയത്.
ഏ- ഏറ്റവും രസകരമായൊരു കാര്യം, ഞാൻ മാത്രമല്ല, പ്രതിപക്ഷ നിരയിൽ ഡി എം കെയുടെ നേതാവ് തിരുച്ചി ശിവ ഉൾപ്പെടെ, സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവ് ഉൾപ്പെടെ, സമ ആ, അതുപോലെ ആം ആദ്മി പാർട്ടിയുടെ സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്നലെ എഴുന്നേറ്റെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. John Brittas മുന്ന എന്നും ജൂദാസ് എന്നും രണ്ട് പേരുകളാണ് പറയുന്നത്. അത് ഞാനാണെന്നും പറഞ്ഞിട്ട് സുരേഷ് ഗോപി എന്തിനാ എഴുന്നേറ്റെന്ന് അവർ ചോദിക്കുന്നത്. ഞാൻ സുരേഷ് ഗോപിയാന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മൾ രാഷ്ട്രീയ സംഭാഷണത്തിൽ പ്രതിപാദനത്തിൽ ചില ഇമേജസ് നമ്മൾ ഉപയോഗിക്കും സ്വാഭാവികമായിട്ടും. ഇപ്പം മുപ്പത് വെള്ളിക്കാശിന് ജൂദാസ് ഉറ്റുകൊടുത്ത പോലെ എന്നൊക്കെ പറയാറുണ്ട്. അത് രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രയോഗമാണ്. പക്ഷേ മൂപ്പർക്ക് പെട്ടെന്ന് അങ്ങ് തോന്നി മൂപ്പറാണ് മുന്ന, മൂപ്പറാണ് ജൂദാസ് എന്ന് തോന്നി. യഥാർത്ഥത്തിൽ ഇത് മനസ്സിലാക്കി ജോർജ് കുര്യൻ കുറേയും കൂടി ബുദ്ധിപരമായിട്ട് സീറ്റിൽ പതുങ്ങിയിരുന്നു. ഇനി അഥവാ മൂപ്പറ തല വെളിച്ചത്ത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ട് മൂപ്പർ എഴുന്നേറ്റിട്ടേ ഇല്ല. സുരേഷ് ഗോപി ഒരു നിഷ്കളങ്കനായതുകൊണ്ട് മൂപ്പർ വിചാരിച്ചത് മൂപ്പറെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മൂപ്പറക്കൊരു തോന്നലുണ്ടായി അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്നു.
പ്രതിപക്ഷ നിരയിലെ ആൾക്കാരെല്ലാം പറഞ്ഞു അത് നിങ്ങളെക്കുറിച്ചല്ലല്ലോ പറഞ്ഞു, നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ടും അദ്ദേഹം ഏതൊക്കെയോ സിനിമകളുടെ പേര് പറയുന്നു, അമ്പത്തൊന്ന് വെട്ടിൻ്റെ കാര്യങ്ങൾ പറയുന്നു. കേരളത്തിൽ ഒരു സിനിമയും നിരോധിക്കണമെന്ന് ഞാനും പറയില്ല, ഞാൻ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല. ശരിയാണ്, അതായത് സർഗാത്മകമായി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, വസ്തുതാപരമായി നോക്കിക്കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിൽ ഇടേണ്ട ചില പടങ്ങൾ കേരളത്തിൽ വന്നിട്ടുണ്ട് ഈ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട്, കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ളത്. അതിനൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബ്രാൻഡ് അംബാസഡർ ആയെന്നുള്ള കാര്യവും നമ്മൾ മറക്കണ്ട. പക്ഷേ ആ സിനിമയൊക്കെ അവോളം ഇവിടെ കളിച്ച് ജനങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പൂച്ചക്കുഞ്ഞ് പോലും അത് കാണാൻ പോയില്ലെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.